നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് chicken വെച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു chicken കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കാന്താരി, പെരിഞ്ചീരകവും കുരുമുളകുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പച്ചമുളക് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, കാന്താരി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഞാനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളകും അതുപോലെ കാന്താരിയോ അല്ലെങ്കിൽ കുരുമുളകൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ എരിവ് എത്രയാണോ അതിനനുസരിച്ച്. അങ്ങനെ അത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്, ഒരു ക്രഷ് ചെയ്യണം അങ്ങനെ ഒരു പരുവത്തിൽ കേട്ടോ. ഇനി chicken എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ chicken എടുത്തിട്ട് കൂടുതലും ബോൺലെസ് പീസുകളാണ്, ചെറു ചെറുതൊക്കെ ബോണുള്ളതുണ്ട്. അതെടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇല്ലേ, അത് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കനിലാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഓവറാവണ്ട എന്ന് വെച്ചിട്ടാണ്, പിന്നെ നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken എടുത്തിട്ട് ഇതേപോലെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് മൂത്ത് കരിഞ്ഞു പോകുന്ന ലെവലിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഒന്ന് കുക്ക് ചെയ്യണ സമയം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം അപ്പുറം മറിച്ചിട്ടിട്ട് വീണ്ടും കുക്ക് ചെയ്യുക. അങ്ങനെ ഏകദേശം ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ടാവുന്ന സമയത്ത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അടച്ച് വെക്കാതെ തന്നെ നമുക്കതൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം അടച്ച് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ അടച്ച് വെക്കാതെ ഒന്ന് കുക്ക് ചെയ്യാണ്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. വെളിച്ചെണ്ണ ഊറി വരുന്ന ഈ ഒരു പരുവത്തിൽ നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് മീഡിയം സൈസ് തവ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള സവാളയാണ്, അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കാതെയുള്ള ഒരു കറിയാണ് വെക്കുന്നത്. നല്ല ഒരു ഫ്ലേവറാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഗരം മസാലയോ അതുപോലെ ചിക്കൻ മസാലയോ ഒന്നും ഈ ഒരു കറിയിൽ നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. സവാള സവാള നല്ല സോഫ്റ്റായിട്ട് കിട്ടട്ടെ. അങ്ങനെ ഒരു രണ്ട് രണ്ടര മിനിറ്റോളം ഞാൻ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ സവാള ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ്, വേണമെങ്കിൽ വഴറ്റി വഴറ്റി എടുക്കുക, വെറുതെ വഴറ്റി വഴറ്റി ടൈം കളയണ്ടല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. അങ്ങനെ സവാള റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുള്ള സവാളയിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, അതുപോലെ കാന്താരി മുളക് അതൊക്കെ ഇല്ലേ, അത് നമ്മൾ അങ്ങ് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന chicken അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി ആവശ്യമുള്ളവർക്ക് വെള്ളം ചേർത്തിട്ട് ഒരു ഗ്രേവി ടൈപ്പിലാണ് എടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റുന്ന സമയത്ത് അതിലേക്ക് മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ കറക്റ്റ് പാകമാണ്, അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി മാത്രം ഒന്ന് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒരു കുറുകിയ ടൈപ്പിലാണ് നമുക്കിപ്പോൾ ഉള്ളത് കേട്ടോ കറി. അങ്ങനെ ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ചിക്കൻ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ ഒരു അടിപൊളി ഫ്ലേവറാണ്. നല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും നല്ലൊരു roast ആണ് കേട്ടോ ഈ chicken roast, അതായത് ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു chicken curry. അപ്പോൾ അപ്പോൾ ഇതൊന്ന് പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ബാച്ചിലേഴ്സിനും അതേപോലെ ഒട്ടും അറിയാത്തവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും അതോ ഇങ്ങനെ ഒരു റെസിപ്പി ആണെങ്കിൽ. അപ്പോൾ നമ്മൾ കൂടുതൽ വേറെ പൊടികളൊന്നും ചേർക്കാതെ തന്നെ റെഡിയാക്കി എടുക്കുന്ന നമ്മൾ അടിപൊളി chicken ഫ്രൈ ചെയ്തിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നമുക്ക് കറി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫ്രൈ ചെയ്ത chicken curry. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Thanks for watching.